ഈ കാണുന്ന രണ്ട് നില വീടിന് ചോദിക്കുന്ന വില വെറും മുപ്പത്തി രണ്ട് ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ഈ ഒരു വീടിന് ചോദിക്കുന്നുള്ളൂ. ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റാണ് വീട് വരുന്നത്. മൂന്ന് വർഷം മാത്രമുള്ളൂ ഈ ഒരു വീടിന് പഴക്കമുള്ളൂ. മൂന്ന് ബെഡ്റൂം, മൂന്ന് ബാത്റൂം, രണ്ട് hall, balcony, sit out, living room, dining hall, kitchen, work area, അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളുള്ളൊരു അടിപൊളി ഒരു രണ്ട് നില വീട്. ചോദിക്കുന്ന വില വെറും മുപ്പത്തി രണ്ട് ലക്ഷം രൂപ മാത്രം. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ അഞ്ഞൂറ് മീറ്റർ മാത്രമുള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ. നല്ലൊരു ലൊക്കേഷനിൽ നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ നിങ്ങൾക്കൊരു രണ്ട് നില വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. വെറും മുപ്പത്തി രണ്ട് ലക്ഷം രൂപ മാത്രം കൊടുത്താൽ മതി. മൂന്ന് വർഷം മാത്രം പഴക്കമുള്ള ഒരു രണ്ട് നില വീട് സ്വന്തമാക്കാം. ഒരിക്കലും വെള്ളം വറ്റാത്ത കിണറുമുണ്ട്. വെള്ളപ്പൊക്കം ഭീഷണി അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ലൊരു ലൊക്കേഷനിൽ നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിലൊരു അടിപൊളി ഒരു വീട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങൾക്ക് വീടും സ്ഥലവും വിൽക്കാനുണ്ടെങ്കിൽ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റും ചെയ്യുക. ആറ് സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വീടും. ലൊക്കേഷൻ വരുന്ന kottayam ജില്ലയിൽ pala ramapuram റൂട്ടിൽ ramapuram ടൗണിന് സമീപമാണ് ഈ ഒരു property സ്ഥിതി ചെയ്യുന്നത്. ബസ് റൂട്ടിൽ നിന്ന് വെറും അഞ്ഞൂറ് മീറ്റർ മാത്രം മാറി മുപ്പത്തി രണ്ട് ലക്ഷം രൂപ മാത്രം കൊടുത്തുകൊണ്ട് ആറ് സെൻറ്റ് സ്ഥലവും ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വീടും സ്വന്തമാക്കാം. ലോൺ അവൈലബിൾ ആണ്. ലോണിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് തരുന്നതുമാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റും ചെയ്യുക. ഈ ഒരു